ആ ഗായ്സ്, ഞാൻ Rahman Ponnani. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കാൻ പോയി. ഞങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ്. സമദ് സഖാഫി അവരുടെ വിവാഹത്തിന് കുറച്ച് ഉസ്താദുമാരൊക്കെ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ടിൽ ചില വരികളൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഞാനും പലരെ പോലെ അതിനെ ന്യായീകരിക്കല്ല. പക്ഷെ പാടിയതിൻ്റെ പേരിൽ പല ആളുകളും പല രീതിയിലും വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ആ വിവാഹം നടന്ന വീട്ടുകാരാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് എന്തിനാണ് പല്ലി സ്വന്തം പല്ലി കുത്തി മണപ്പിക്കുക ആ പരിപാടിയാണ്. അത് നിർത്തണമാണ് നല്ലത്. കാരണം എന്താ അറിയോ, ഇതിനിടയ്ക്ക് ഉസ്താദ് നൗസാദ് ബാഖവി ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനും പ്രതികരണം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോൺ ചെയ്തിട്ടൊക്കെ പറ്റുന്ന ആൾക്കാർ ഫോൺ ചെയ്തിട്ട് ആ തെറ്റിദ്ധാരണയൊക്കെ തീർക്കെ, ഇതിൽ വന്നിട്ട് കളിക്കല്ലേട്ടാ. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിൻ്റെ പേർക്ക് ഇല്ലാ കഥ പറഞ്ഞിട്ട് കുതിര കയറണ കുറേ യുക്തിവാദികളൊക്കെ ഉണ്ട്. അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങളെ ഈ അവസരമൊക്കെ ഇതിനെന്തേ ചിലവാക്കാത്തത്? റസൂലുള്ളാഹിനെ തെറി പറഞ്ഞിട്ടും ഖുർആൻ ഇല്ലാന്ന് പറഞ്ഞിട്ടും അള്ള ഇല്ലാന്ന് പറഞ്ഞിട്ടൊക്കെ കുറേ വേട്ടവളയന്മാർ വരുന്നുണ്ട്, യുക്തിവാദികൾ. അവരായിട്ട് എന്തേ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് തന്നെ പ്രതികരിക്കാലോ? എന്തേ നിങ്ങൾ പറയുന്നില്ല, മിണ്ടാതിരിക്കണ്? ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ. എന്നാ പ്രഭാഷണം നടത്തുന്ന അല്ലെങ്കിൽ ഇപ്പം ഈ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്ന ആളുകൾ എവിടെ? നിങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഈ പാട്ട് പാടിയത് തെറ്റാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പ്രതികരിച്ചത് തെറ്റാണെങ്കിൽ നിങ്ങളൊക്കെ പരസ്പരം അറിയുന്ന ഒക്കെ ആളുകളാവാൻ സാധ്യത. ഫോൺ വിളിച്ചിട്ടും അല്ലെങ്കിൽ പറഞ്ഞിട്ടൊക്കെ സോൾവ് ആക്കണ കാര്യങ്ങൾ. ഇപ്പോൾ ഒരാളതാ ആ പാടിയ പാട്ട് വീണ്ടും മൂപ്പര് യൂട്യൂബിലിട്ടിട്ട് ആ പാട്ടിൻ്റെ ഒപ്പം മൂപ്പര് ശരീരഭാഷ കൊണ്ട് ആക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. എന്തിനാണ് വായി, എനിക്ക് ആവശ്യം എന്താണ്? എന്തായാലും അതൊന്ന് നോക്കാം നമുക്ക്. ഇയാൾ എവിടെ പറഞ്ഞ് എന്താ പറഞ്ഞത് ഇപ്പോൾ ചോദ്യം വരുമല്ലോ. അതുകൊണ്ട് കാണിച്ചു തരാം. അതാ
തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ദുഷ്ടമോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പാട്ട് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ
എന്തിനാണ് വായി ഇയാൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്? ഇയാളെ കുറ്റം പറയല്ല, ഒരവസരം കിട്ടുമ്പോൾ ഇതെന്തിനാണ് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? അത് പാടി പാടിപ്പോയി. ഇനി അങ്ങനത്തെ പാട്ട് പാടണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പിച്ചാൽ പോരെ? ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇനിയിപ്പം വേറെ നമുക്ക് നോക്കാം. ദാ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ദാ
സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെയും വായിൽ വരുന്ന പാട്ട് ഏതാണെന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ആ പാടിയവരെയും ആ പാട്ടിനെയും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, അത് തെറ്റ് തന്നെയാണ്. ആ പാടിയ വ്യക്തികൾക്ക് ഒരിക്കലും യോജിക്കാത്ത പാട്ടാണ് അവർ പാടിയത്, അതുകൊണ്ട് അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. എന്നാൽ ഇതിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഉസ്താദിന്റെ പ്രതികരണം എങ്ങനെയാണ്, നമുക്കൊന്ന് കേട്ട് നോക്കാം. ഉസ്താദിന്റെ പ്രതികരണം.
പിന്നെ എന്റെ കൊച്ചാപ്പാടെ മക്കളല്ലേ അത് പാടാൻ പോയത്. പുതിയാപ്പിളയുടെ മദ്ഹ്. എന്നിട്ട് പുതിയവൻ ഇറങ്ങി വരുമ്പോ റുഷ്ടമോൾ റുഷ്ടമോൾ റുഷ്ട റുഷ്ട റുഷ്ടമോൾ. നട്ടലുള്ള ഒരാണാ വീട്ടിലില്ലാതായി പോയി. ഈമാനുള്ളവൻ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണാ വീട്ടിലില്ലാതായി പോയി. ഈ തലയെക്കെട്ടും കെട്ടി ഈ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഈ റുഷ്ടമോളെ ഉണ്ടാക്കണ്ട.
ഈ പാടാൻ വരുന്ന ആളുകൾ എന്താണ് പാടുന്നത് എന്ന് ആർക്കും പെട്ടെന്ന് പറയാൻ,
ഇപ്പോൾ നൗസാദ് ബാഖവി ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ. അതിൽ ഈമാനുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞത് കുറച്ച് അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. അത് അള്ളാഹു തആലാക്ക് മാത്രമേ അറിയുള്ളൂ ഏതൊക്കെ ആളുകൾ അവിടെ ഉണ്ട് ഇല്ല. അത് ഉസ്താദ് മനഃപൂർവ്വം പറഞ്ഞതല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ, ഞാൻ ജീവിതത്തിൽ നേരിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. എന്നാലും ഞാൻ കണക്കൂട്ടി പറയണം എന്തെന്ന് ഓരോ വാക്കിനോട് ഇങ്ങോട്ട് വരുമ്പണ്ട് അങ്ങനെ പറഞ്ഞതാവാനാണ് സാധ്യത. ഇനി മനഃപൂർവ്വം പറഞ്ഞതാണോ റബ്ബിനറിയാം. എന്തായാലും അത് ഓക്കെ. പിന്നെ അദ്ദേഹം പല സ്ഥലത്തും ഇതിനു മുമ്പ് പ്രഭാഷണം നടത്തുമ്പം ഉദാഹരണമായിട്ടൊക്കെ സ്റ്റേജിൽ പാട്ട് പാടി കേൾപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും പ്രഭാഷണത്തിന് പോകുമല്ലോ പല ഉസ്താദുമാരും. അപ്പോൾ ഇദ്ദേഹം പോയപ്പോൾ പല കാരണങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സ്റ്റേജിൽ പാട്ട് പാടിയിട്ട് അർത്ഥം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ട് മൂപ്പര് പാട്ട് പാടണില്ലേ, തെറ്റ് തെറ്റിനെ ന്യായീകരിക്കുകയാണ്. അതെന്താണ് നമുക്ക് നോക്കാലോ. അതിൻ്റെ എന്താണ് ഒരു ആവശ്യം ഉള്ളത് എന്നാണ് ചോദ്യം. ദാ ദാ
ഈ പാടാൻ വരുന്ന ആളുകൾ എന്താണ് പാടുന്നത് എന്ന് ആർക്കും പെട്ടെന്ന് പറയാൻ പറ്റൂല.
ഇല്ല, അത് ശരിയാണ്, ഒക്കെ അംഗീകരിക്കുന്നുണ്ട്.
ചിലപ്പോൾ പാടിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് തെറ്റുകുറ്റം മനസ്സിലാകുന്നത്. പക്ഷെ ഈമാനുള്ള ഒരാൾ പോലും ആ വീട്ടിലില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല.
ഇല്ല, ശരിയാണ്, പറയാൻ പാടില്ല,
എത്രയോ മുഅ്മിനീങ്ങളെ ആളുകളുണ്ടാവും, അവരൊക്കെ കേട്ടിട്ടുണ്ടാവില്ല.
ശരിയാണ്,
ചിലപ്പോ വീഡിയോ വന്നതിന് ശേഷം കേൾക്കുന്നത്. പല ആളുകളും കല്യാണത്തിന് എല്ലാ ആളുകളും പാട്ട് കേട്ട് അവിടെ ഇരിക്കല്ലോ.
ഒക്കെ അംഗീകരിക്കുന്ന സുഹൃത്തെ, വയ്യ, ഒക്കെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്.
പല ആളുകളും പല തിരക്കിലും പല ജോലികളിലായിരിക്കും. ഒരിക്കലും ഞാൻ ഈ അവസരത്തിൽ ആ പാട്ടിനെ ന്യായീകരിക്കുകയല്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാല്, ഞാൻ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഒരുപാട് സീരിയലിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൽബം പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഒരുപാട് സിനിമാ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
സീരിയലിലെ കഥ അത് എന്താണ് ഭായി? പിന്നെ നിങ്ങൾ ഒരു പ്രശ്നത്തിൽ കൂടെ വേറെ പ്രശ്നം കുഴപ്പമുണ്ടാക്കല്ല നിങ്ങൾ.
ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇല്ലെന്ന് പറയട്ടെ. ഞാൻ തന്നെ ജസ്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
ആ കേൾപ്പിച്ചു കൊടുക്ക്, ജനങ്ങൾക്ക് കേൾപ്പിക്ക്.
മാട്ടെ 4 മാസം തൂക്കമാട്ടെ മൂഞ്ചിപ്പാര് വീട്ടിൽ പോയി സേരമാട്ടെ.
ആ ഇത് ഏതോ സ്ഥലത്ത് പ്രഭാഷണം നടത്തിയപ്പോൾ ഒരു ഉദാഹരണത്തിന് വേണ്ടി അയാൾ പാടിക്കൊടുക്കുകയാണ് ജനങ്ങൾക്ക്.
എന്നോട് പറ, മൂഞ്ചിപ്പാര് വീട്ടിൽ പോയി സേരമാട്ടെ.
ഇതാ
എൻ കാമുകിയാകാൻ സമ്മതം.
ഇതുകൊണ്ട് ഇപ്പം എന്താ ഉദ്ദേശിക്കണേ? ഈ തൊപ്പിയും വെച്ചിട്ട് നിങ്ങൾ നല്ല താടി, നല്ല ഈമാനുള്ള മുഖം, മാഷാ അല്ലാ. നിങ്ങൾ ഇതിനെ സോൾവ് ആക്കണതിന് പകരം നൗസാദ് ബാഖവി ഇതിനെക്കാട്ടിയും വലിയ പരിപാടിയല്ലേ ചെയ്യണമെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ കാണിച്ചു കൊടുക്കണത്? ഇതാ
കാനനവനിയിലെ തേനാണോ കാമിനി നിൻചിരിയേതാണ്, പറയൂ നിൻ മനസ്സിൽ നിന്നെന്താണ്?
എടാ വായി, എന്തിനാണ് വായേ നിങ്ങളത് ഈ കഥ ഇല്ലാതാക്കാനാണെങ്കിൽ അത് നിങ്ങൾക്ക് നൗസാദ് ബാഖവി ഫോൺ ചെയ്തൂടെ? ഇപ്പൊ ഈ നൗസാദ് ബാഖവി പാട്ടേന്നെ നിങ്ങൾ കഥ ഉണ്ടാക്കണത് അത് വയല് പറയുമ്പോൾ ഏതോ സ്ഥലത്തൊക്കെ ഉദാഹരണത്തിന് വേണ്ടി ജനങ്ങൾക്ക് ആ ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പാടി കേൾപ്പിച്ചിട്ട് പ്രഭാഷണം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാ മൊത്തം പാട്ടായിട്ടല്ലേ നിങ്ങൾ വന്നിട്ടുള്ളത് ഇതിനെ ഈ നൗസാദ് ബാഖവിനെ ചവറാക്കാൻ വേണ്ടിയിട്ട്. അല്ലക്ക് തോന്നുന്നതാണ്.
നമ്മുടെ നൗഷാദ് ബാഖവിസ്ഥാന്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ട് കാണും.
ആ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഈ കേൾപ്പിച്ചല്ലോ. ആ സന്ദർഭത്തിനനുസരിച്ചല്ല ഇവിടെ കഥ ഉണ്ടായിട്ടുള്ളത്.
ഇരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറയാം. കേരളത്തിൽ
മതി, ഈ പറണ്ട മതി, നിർത്ത്. മനസ്സിലായ? ഈ പറയാൻ പോണത് ഇതാണ്. എന്താണ്, ഇസ്ലാമിനെതിരായിട്ട് ഒരുപാട് ആളുകളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മുതിർന്ന പണ്ഡിതന്മാരൊന്നും കൂടുതലായിട്ട് പ്രതികരിക്കുന്നില്ല, അത് അംഗീകരിക്കുന്നുണ്ട്, ഒക്കെ ഓക്കെയാണ്. ഇസ്ലാം ദീനെ തന്നെ കുട്ടിച്ചോറാക്കിയുള്ള വർത്താനം പുതിയ ചെക്കന്മാരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഒരു ജബ്ബാർ മാഷ്, ജബ്ബാർ മാഷ്, ജബ്ബാർ എന്ന് വിളിക്കാൻ തന്നെ പാടില്ല, അത് അള്ളാന്റെ പേരാണ്, അബ്ദുൽ ജബ്ബാർ എന്ന് പറയണം. ഒരു ആരിഫ് ഹുസൈൻ ഉണ്ട്, സ്വന്തം വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കിയ, രാവിലെ മുതൽ രാത്രി വരെ വന്ന് റസൂലുള്ളാഹിനെ തെറി പറഞ്ഞൊരു സാധനം. അത് നമുക്ക് വീഡിയോ ആയിട്ട് വരാം, ഒരിക്കൽ വന്നതാണ് ഞാൻ. അവരൊക്കെ എന്തൊക്കെയോ പറയാം, അതിനൊക്കെ പ്രതികരിക്കുമായി. നൗസാദ് ബാഖവി അത് പറഞ്ഞ് മറ്റോൻ ഇത് പറഞ്ഞ് ഒരു പ്രശ്നം വന്നത് പിഴവ് പറ്റി എല്ലാവരും സോൾവാക്കേ. സ്വന്തം പല്ലെ കുതി മണപ്പിക്കല്ലട്ടാ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്ക്, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചോ, മേലിലും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. മാസലാം.